പതിനേഴിന ആവശ്യങ്ങൾ ഉന്നയിച്ച് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടന്ന ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ചാലക്കുടിയിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. ആനമല ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം C I T U Chalakudy area secretary E A Jayathilakan ഉദ്ഘാടനം ചെയ്തു. A I T U C മണ്ഡലം കമ്മിറ്റി അംഗം പോളി കണിച്ചായി അധ്യക്ഷത വഹിച്ചു. C P I M area secretary K S Ashokan, V J Joji, P S Santhosh, T P Johny, K A Ajithan, Jil Antony എന്നിവർ സംസാരിച്ചു. K B Shabeer, V P Shajahan, A M Gopi തുടങ്ങിയവർ നേതൃത്വം നൽകി. പണിമുടക്കിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു. മെഡിക്കൽ ഷോപ്പുകൾ പ്രവർത്തിച്ചു. സ്വകാര്യ വാഹനങ്ങൾ അപൂർവമായി നിരത്തിലിറങ്ങി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചില്ല. നഗരത്തിൽ പോലീസിന്റെ സജീവ സാന്നിധ്യമുണ്ടായിരുന്നു.
നമ്മുടെ രാജ്യത്തിനകത്ത് പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം രാജ്യത്തിന്റെ പൊതുമേഖലാ സംവിധാനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും തൊഴിലാളി ദ്രോഹ നയ സമീപനങ്ങൾ സ്വീകരിക്കുന്ന ഭരണകൂടത്തിനെതിരെയും അതിശക്തമായ പോരാട്ടങ്ങൾ, ദേശവ്യാപകമായ പണിമുടക്കൾ നാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പണിമുടക്ക് ഇരുപത്തിമൂന്നാമത്തെ പണിമുടക്കാണ്. ഈ പണിമുടക്ക് നടത്തുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലല്ല, ഏതെങ്കിലും ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലല്ല. പ്രിയപ്പെട്ടവരെ, പത്തിലധികം വരുന്ന കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ, കേന്ദ്ര സംസ്ഥാന ജീവനക്കാരുടെ സംഘടനകൾ, ടെലികോം, ഇൻഷുറൻസ് മേഖലയിലെ ജീവനക്കാർ, ഈ രാജ്യത്തിനകത്തെ സമ്പൂർണമായി കർഷക സംഘടനകൾ, ഇങ്ങനെ സംയുക്തമായി രാജ്യത്തിന്റെ തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ് ഈ.